ഹായ്, നമസ്കാരം. അപ്പോൾ പുതിയ ഒരു വെളുപ്പിക്കലിനെ ഞാനൊന്ന് കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം. നമുക്ക് ആ വെളുപ്പിക്കൽ കറക്റ്റായിട്ടൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. നമുക്കത് വീഡിയോ കാണാം.
നിർത്തിയിരിക്കുന്ന ഒരു പ്രത്യേക പ്രദേശം തന്നെയാണ്. അപ്പോൾ അവിടെ കെ എഫ് സി എന്ന അന്താരാഷ്ട്ര ഭീമൻ ബ്രാൻഡ് അവിടെ ഭക്ഷണശാലകൾ തുറക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് ഈ ട്രോളുകൾക്ക് ആധാരം. ഇത് കേട്ടപാടെ ഓരോ ട്രോളന്മാരങ്ങ് ചാടി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇവർ കേട്ടിരിക്കുന്നത് കെന്റക്കി ഫ്രൈഡ് ചിക്കൻ, ഇത് ചിക്കൻ ഐറ്റങ്ങൾ മാത്രം വിൽക്കുന്ന വിൽപ്പന നടത്തുന്ന ഒരു
അപ്പോൾ ചാനൽ എന്ന് പറയുന്നത് Karma news ആണ്. അപ്പോൾ Karma news ചെയ്യുന്ന വീഡിയോസിനെ കുറിച്ചിട്ടൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവരവരുടേതായിട്ടുള്ള രാഷ്ട്രീയങ്ങൾ പറയുന്നതിനൊന്നിനും ഞാൻ ഇതുവരെയും ഒന്നും പറഞ്ഞിട്ടില്ല. അവർ അവരുടെ പണി ചെയ്തോട്ടെ. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ ട്രോളർമാരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഈ ഒരു കാര്യം കേട്ട് എന്താ പറയുന്നത്, അത് ചിന്തിക്കുക പോലും ചെയ്യാണ്ട് നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. ഇനി നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് Karma news. നിങ്ങൾ ഇതിൻ്റെ കാര്യങ്ങൾ കേൾക്കുക, എന്നിട്ട് വേണം ട്രോളാനായിട്ട് നിൽക്കാൻ. ഈ കെ എഫ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ, അത് നിങ്ങൾ അത് മാത്രമാണ് കേട്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ അവരവിടെ വെജിറ്റേറിയൻ കൊടുക്കുന്ന ആളുകളാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? അയോധ്യയിൽ വരുന്ന കെ എഫ് സിനെ കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമ്മുടെ ട്രോളർമാർ പ്രത്യേകിച്ച് കേട്ടോണം കേട്ടല്ലോ.
ഭക്ഷ്യ ശൃംഖലയാണ്, ആഗോള കുത്തകയാണ് തുടങ്ങിയതൊക്കെയായിരിക്കും. കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്നാണ് അതിൻ്റെ പേരെങ്കിലും അവർ ഓരോ സ്ഥലത്തെയും ആളുകളുടെ ഭക്ഷണ താല്പര്യമനുസരിച്ച് വെജിറ്റേറിയൻ ആയിട്ടുള്ള ഭക്ഷണങ്ങളും കൊടുക്കാറുണ്ട്. അത് ഒന്നുകിൽ അവരുടെ അറിവില്ലായ്മ, അല്ലെങ്കിൽ ഈ കാരണം പറഞ്ഞ് സംഘികളെ ട്രോളുന്നു എന്ന വ്യാജേന ഹിന്ദുക്കളെ ട്രോളാം. ഇതാണ് അവരുടെ ഉദ്ദേശം.
അപ്പോൾ പറഞ്ഞ കേട്ടല്ലോ, കെ എഫ് സി എന്ന് പറയുന്നത് എവിടെയാണോ അവർ പുതിയ ബ്രാഞ്ച് തുടങ്ങുന്നത് അവരുടെ ആ ഭാഗത്തുള്ള ആളുകളുടെ ഭക്ഷണ സംസ്കാരത്തിനെ മനസ്സിലാക്കിയിട്ടാണ് അവരവിടെ ഫുഡ് കൊടുക്കുന്നത്. അല്ലാതെ ഫ്രൈഡ് ചിക്കൻ മാത്രം വിൽക്കാനൊന്നുമല്ല കെ എഫ് സി ഓപ്പൺ ആക്കി വെച്ചേക്കുന്നത്. പക്ഷേ അതിനകത്ത് ലാസ്റ്റ് പറഞ്ഞ കാര്യം എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. സംഘികളെ ട്രോളാനെന്ന പേരിൽ ഹിന്ദുക്കളെ ട്രോളുന്നെന്നോ ആര് പറഞ്ഞു? നിങ്ങൾ ഉടനെ അതിനകത്തോട്ടും കുത്തിത്തിരുകാതെ. സംഘികൾ സംഘികൾ തന്നെ, ഹിന്ദുക്കളല്ല സംഘികളല്ല അണ്ണാ, അത് വേറെ വഴി. ഓക്കെ, ബാക്കി നമുക്ക് കേൾക്കാം.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, രാജ്യത്ത് ഇരുപത്തിയേഴ് കോടിക്ക് മുകളിൽ ആളുകൾ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്നവരാണ്, സസ്യാഹാരികളാണ്. ഇരുപത്തിയേഴ് കോടിക്ക് മുകളിൽ എന്ന് പറയുമ്പോൾ തന്നെ എത്രയോ യൂറോപ്പ് രാജ്യങ്ങളിലെ ജനസംഖ്യ കൂട്ടിയാൽ അതിലും കൂടുതലുണ്ട്. കൂടുതൽ എന്ത് പറയാൻ, അമേരിക്കയിലെ മൊത്തം ജനസംഖ്യ എടുത്താലും അത്രയും വരില്ല. അപ്പോൾ അങ്ങനെ അത്രയും വലിയ ജനസംഖ്യ ഉള്ള ഒരു രാജ്യത്ത്, അതായത് സസ്യാഹാരം മാത്രം കഴിക്കുന്ന ആളുകളുള്ള ഒരു സ്ഥലത്ത് അവർക്ക് ആവശ്യമുള്ള ഭക്ഷണവും ഇതുപോലുള്ള കുത്തക ഭീമൻ കൊടുക്കാതിരിക്കുമോ? തീർച്ചയായിട്ടും കൊടുക്കും.
കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്നാണ് അതിൻ്റെ പേരെങ്കിലും അവർ ലോകത്തെ എല്ലാ ജനങ്ങൾക്കും ചിക്കൻ ഐറ്റങ്ങൾ കൊടുത്ത് പ്രോട്ടീൻസ്, അവർക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസ് കൊടുത്തിട്ട് ആരോഗ്യവാന്മാരായി ഇരിക്കാം അല്ലെങ്കിൽ ഇരുത്തിക്കാം എന്ന് പ്രതിജ്ഞയെടുത്ത് നടക്കുന്നവരൊന്നുമല്ല. അവർ അമേരിക്കയിലുള്ള ഒരു കുത്തക ഭീമൻ കമ്പനിയാണ്. അവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ബിസിനസ്സാണ്, അഥവാ പണമുണ്ടാക്കൽ മാത്രമാണ്.
അപ്പോൾ പറഞ്ഞത് മനസ്സിലായല്ലോ. ഇനി ഇനിയാണ് നമ്മളുടെ കണക്കുകളിലേക്ക് വരുന്നത്. പക്ഷെ അതിനു മുമ്പ് പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ചിക്കൻ തിന്നു കഴിഞ്ഞാൽ ഉടനെ പ്രോട്ടീനുകൾ കൊടുത്ത് ആളുകൾ അങ്ങ് ഭയങ്കരമായിട്ട് പുഷ്ടിപ്പെടുന്നൊന്നും ഇല്ലണ്ണ. ഈ ഫ്രൈഡ് ചിക്കൻ ഒരുപാട് കഴിക്കുന്ന ശരീരത്തിന് കേടാണ്. അപ്പോൾ അത് വിട്ടുകളാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പറച്ചിലിൽ കെ എഫ് സി എന്ന് പറയുന്നത് വെജിറ്റേറിയൻ കൊടുക്കാനും കൂടെ ഉള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഓക്കെ, പക്ഷേ എനിക്കതിനു മുമ്പ് കുറച്ച് കണക്കുകൾ പറയാനുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ അപ്പോൾ ഇരുപത്തേഴ് കോടിയോളം ആളുകൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു നാടാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ശരി, സമ്മതിച്ചു. നമ്മുടെ നാട്ടിൻ്റെ, അതായത് ഇന്ത്യയുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കോടി രൂപയോളം, നൂറ്റി നാൽപ്പത് കോടിയോളമാണ് നമ്മളുടെ ടോട്ടൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഈ നൂറ്റി നാൽപ്പത് കോടിയുടെ ഇരുപത്തേഴ് കോടി മാത്രമേ ഉള്ളൂ വെജിറ്റേറിയൻ എന്ന് പറയുന്നത്. പക്ഷെ അതിനകത്ത് വേറൊരു കേസ് കേട്ടുണ്ടാണ്. ഈ ഇരുപത്തേഴ് കോടി ആളുകളിനകത്ത് ഏകദേശം ഇരുപത്തിനാല് ശതമാനം ആളുകൾ മാത്രമേ സ്ട്രിക്ട്ലി വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകളുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതായത് പൂർണ്ണമായ സസ്യാഹാരം മാത്രം കഴിക്കുന്ന, അതായത് ജനിച്ച നാൾ തൊട്ട് സസ്യാഹാരം മാത്രം കഴിച്ചു വരുന്ന പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് ഇരുപത്തിനാല് ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കി അതിനകത്ത് ഒൻപത് ശതമാനം വേഗനായിട്ടുള്ള ആളുകളാണ്. എട്ട് ശതമാനം എന്ന് പറയുന്നത് പെസ്കാറ്റേറിയൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. അതായത് ഫിഷ് മാത്രം കഴിക്കുന്ന, അങ്ങനെ ചില വ്യവസ്ഥകൾ വെച്ചുള്ള വെജിറ്റേറിയൻ ആളുകളാണ് ബാക്കിയുള്ളത്. അപ്പോഴും ഒരു പരിസരത്ത് പോലും എത്തിയിട്ടില്ല ഈ വെജിറ്റേറിയൻ എന്ന് പറയുന്നത്. നിങ്ങളത് മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ഈ പറയുന്ന, ഈ കാണിക്കുന്ന ഈ ഭൂപടം എന്ന് പറയുന്നത് ഇന്ത്യയിൽ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകൾ കൂടുതലായിട്ടുള്ള ആ ഒരു കണക്ക് വെച്ചിട്ടുള്ള ഒരു ഭൂപടമാണ് ഈ കാണുന്നത്. ഇതിനകത്ത് അയോധ്യ സ്ഥിതി ചെയ്യുന്ന യു പിയിൽ പോലും വെറും മുപ്പത്തിരണ്ട് ശതമാനം ആളുകൾ മാത്രമേ വെജിറ്റേറിയൻ ആയിട്ടുള്ളൂ. പ്യുവർ വെജിറ്റേറിയൻ അല്ല, വെജിറ്റേറിയൻ എന്ന് പറയുന്ന ഈ വീഗനും പെസ്കാറ്ററിയനും ആയിട്ടുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളതാണ് ഈ മുപ്പത്തിരണ്ട് ശതമാനം എന്ന് പറയുന്നത്. നമ്മളുടെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകളുള്ള രണ്ട് സ്ഥലം എന്ന് പറയുന്നത് ഹരിയാനയും രാജസ്ഥാനുമാണ്. നമ്മുടെ കേരളത്തിൽ വെറും ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. അത് വിട്ടുകളാ. അപ്പൊ ഇതാണ് അതിനകത്തൊരു കണക്കെന്ന് പറയുന്നത്. നിങ്ങളൊരു ഇരുപത്തേഴ് കോടി എന്നൊരു കണക്ക് പറയുമ്പോൾ അത് വലിയൊരു കണക്കായിട്ട് നിങ്ങൾ കാണിക്കുന്നത് അത് ഇന്ത്യയിലെ മുഴുവൻ ആളുകളുടെയാണ്. അതായത് ഈ രാജസ്ഥാനിലെ ഹരിയാനയിലെ എല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഉള്ളൊരു പോപ്പുലേഷനിലാണ് ഈ ഇരുപത്തേഴ് കോടി വെജിറ്റേറിയൻ കഴിക്കുന്ന ആളുകൾ വരുന്നത്. ഇനി അണ്ണന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അതായത് ട്രോളർമാർ മനസ്സിലാക്കാത്ത അണ്ണന് മാത്രം മനസ്സിലായിട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ പറയാനുള്ളത്, അതായത് റെസ്റ്റോറൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് റെസ്റ്റോറൻറ്റ് നടത്തി പരിചയമുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഞാനൊരു കാര്യം വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അണ്ണനൊരു പണി ചെയ്യണം. അണ്ണൻ ഇടയ്ക്ക് ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ കെ എഫ് സി ഉണ്ടെണ്ണ, ഇടയ്ക്കൊന്ന് ചെന്നിട്ട് അവിടുത്തെ മെനു നോക്കണം. അവരുടെ തൊണ്ണൂറ് ശതമാനം സാധനങ്ങളിലും നോൺ വെജ് തന്നെയാണ്. പത്ത് ശതമാനം മാത്രം, അതായത് വെജ് പാറ്റി ബർഗേഴ്സോ അല്ലെങ്കിൽ വില ചെറിയ ഐറ്റംസ് എന്തെങ്കിലും ആണ് ഈ വെജുമായിട്ട് ബന്ധപ്പെട്ട് അവർ ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ബിസിനസ് തന്ത്രമാണ്. കാരണം നമ്മളൊരു അഞ്ച് പേര് ഒരുമിച്ച് ഒരു കെ എഫ് സിയിലേക്ക് കയറുമ്പോൾ ചിലപ്പോൾ അതിനകത്തൊരാൾ ഇത് പറഞ്ഞ പോലെ ഒരു നോമ്പെടുത്തിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നോൺ വെജ് അന്ന് കഴിക്കാൻ പറ്റാത്ത ആളായിരിക്കും അദ്ദേഹം. ഇപ്പോൾ പല ആളുകളും ഈ നോൺ വെജ് ഒഴിവാക്കിയിട്ടുള്ള നോമ്പ്, അത് ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ ഇടയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ നോൺ വെജ് കഴിക്കാത്ത നോമ്പ് സമയങ്ങളൊക്കെ. അപ്പോൾ ഈ പറയുന്ന അമേരിക്ക കുത്തക കമ്പനി എന്ന് പറഞ്ഞാൽ അതൊരു ക്രിസ്ത്യാനിറ്റി ഏറ്റവും കൂടുതലുള്ളൊരു രാജ്യത്തുനിന്ന് വന്നതാണ്, അത് വിട്ട്. അപ്പോൾ അത് വിട്ടാൽ പോലും നമ്മളിപ്പോൾ ഒരു അഞ്ച് പേര് ഒരുമിച്ച് കെ എഫ് സിയിൽ കയറുമ്പോൾ അദ്ദേഹം ഒരാൾ വെജിറ്റേറിയൻ ആയതിൻ്റെ പേരിൽ അവർക്ക് ആ കച്ചവടം നഷ്ടപ്പെടാതിരിക്കാനാണ്. ഞാനിപ്പോൾ ഒരു നോൺ വെജ് കടയാണ് നടത്തുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഐറ്റംസ് വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി, ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ കയറുമ്പോൾ ഈ പ്രായമായ ചില ആളുകളുണ്ട്, അവർ ചിലപ്പോൾ വെജിറ്റേറിയൻ ഐറ്റംസ് ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അണ്ണ ചില ഐറ്റംസ് കെ എഫ് സി പോലുള്ള ബ്രാൻഡുകൾ. അല്ലാണ്ട് ഇപ്പം അവരൊരിക്കലും കൊണ്ടുവന്നിട്ട് വെജ് ചിക്കൻ ഒന്നും ഒരിടത്തും കൊടുത്തിട്ടില്ല. ട്രോളുന്നത് നിങ്ങളുടെ ഈ നിങ്ങൾ അവിടെ എന്തിനാ ആ സാധനം കെ എഫ് സി വേണ്ടെന്ന് വെച്ചാൽ പോരെന്നേ, എന്തിനാ ഈ ആവശ്യമില്ലാത്ത പണിയൊക്കെ കാണിച്ചിട്ട് ആവശ്യമില്ലാത്ത വർത്തമാനം പറയുന്നത്? അപ്പൊ പിന്നെ ട്രോള് കിട്ടുമ്പോഴത്തേന് മിണ്ടാതെ ഇരുന്നാൽ മതി. ഇതുപോലെ ഒരുമാതിരി വൃത്തികെട്ട വെളുപ്പീര് വെളുപ്പിക്കരുത്, മനസ്സിലാകുന്നുണ്ടല്ലോ?